കല്യാണം കളിക്കാൻ വന്നപ്പോ എനിക്ക് ഈ ചെക്കൻ എന്താണ് ഇവ കല്യാണം കഴിക്കാനേ കായോ ഞാൻ ഞാൻ എപ്പോഴും പറയുന്നു നീ കല്യാണം കഴിക്കണമെങ്കിലേ കല്യാണം കഴിക്കണെ ഐശ്വര്യം തന്നെ കല്യാണം കഴിക്കണം വളരെ നല്ല കുട്ടിയാണ് എന്റെ സ്വന്തം മകനെ പോലെ ഞാൻ തന്നെയാണ് അവിടെ അവിടെ ഒരാളവിടെങ്കിലും നോക്കുന്നുണ്ട് നമ്മൾ ഓണം വരുവാണ് നമ്മളിനി കാ നേരിട്ട് കാണാൻ കഴിഞ്ഞാൽ കല്യാണത്തിനായിരിക്കും ഉറവില്ല അപ്പോൾ എല്ലാവർക്കും അന്നേരം ഇങ്ങനെ പറയാൻ പറ്റിയെന്നൊന്നുമില്ല അന്നേരം തിരക്കായിരിക്കും എല്ലാവർക്കും ഇനി ഹൃദയം നിറഞ്ഞ ഓണം ആശംസകൾ ഓണം കഴിച്ച് പൊളിക്കാം കേട്ടോ നല്ല കുട്ടികളായിട്ട് വളർത്തണം മാതാപിതാക്കളനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട നാളെ കല്യാണം കഴിക്കാം പക്ഷെ അത് നമുക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് ആദ്യം നോക്കേണ്ടത് അതിനുശേഷം വേണം മാരേജ് എന്ന കാര്യത്തിലേക്ക് എടുത്ത് ചാടാൻ ഇതൊരു ചാട്ടം തന്നെയാണേ അതുകൊണ്ട് അപ്പോ ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ലൈഫ് ഞാൻ സത്യം പറഞ്ഞ കല്യാണം എനിക്ക് ഈ ചെക്കൻ എന്താണ് ഇവ കറക്റ്റ് ഇതൊരു നടനാവുന്ന സെഗ്മെന്റ് എന്ന് പറഞ്ഞേ കഴിഞ്ഞാൽ നമ്മുടെ റീഷിന്റെ ഫ്രണ്ട്സ് ബാക്കി എല്ലാവരും ഓൺലൈൻ എക്സ്പീരിയൻസ് അവർ എന്താണ് എന്നുള്ള എക്സ്പീരിയൻസ് ഏറ്റവും കൂടുതൽ നമ്മൾ അമ്മവാർലി ഒരു ആരാധന വിശേഷിപ്പിച്ചു അപ്പോൾ അവനെപ്പറ്റി എന്താണ് ഈ മൊമെന്റിൽ വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇനേ രണ്ടുപേരെ പ്രേപിതനാണ് ചിത്രേ പ്രേപിതനാണ് രീഷി പ്രേപിതനാണ് അതിശ്രീ സ്പെഷ്യലാണ് രീഷി വാസനെ സേറ്റിയോൾ ഐസിനി വന്നിട്ടുള്ളൂ കുഞ്ഞു വയ്യനാണല്ലോ ഇപ്പഴും കുഞ്ഞു തന്നെ അതുകൊണ്ട് തന്നെയുള്ളൂ കുറച്ച് കൊണ്ടുമുറ്റൊന്നേ ഉള്ളൂ പക്ഷെ സ്വഭാവത്തിന് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല ഞാൻ നമ്മള് ബിഗ് ബോസിലേക്കാണ് കാണുമ്പോ ഞാനവിടെ വീട്ടിലിന്നു പറയും ഇവന് അത് എനിക്ക് ഒരു മാറ്റം ഇല്ല അവടെ കിടന്നും കരയില്ല അവര ദേഷ്യപ്പെടും പെട്ടെന്ന് കരയും പെട്ടെന്ന് സങ്കടം വരും ഇതൊക്കെ അവൻ്റെ ജെനു ക്യാരക്ടർ ഒക്കെയാണ് അപ്പൊ അതുകൊണ്ട് ഞാൻ ഫിലിമിന്റെ എല്ലാവരും നമ്മൾ പ്രൊമോഷനൊക്കെ ചെല്ലുമ്പോൾ അവടെ എല്ലാവരും ഇങ്ങനെ ബിഗ് ബോസിൽ അവൻ എന്താണ് അങ്ങനെയൊക്കെ അവൻ അതാണ് അത് കഴിഞ്ഞ് അവനവനെ ഒട്ടും അഭിനയിക്കണമെന്നില്ല ആ യഥാർത്ഥ ക്യാരക്ടർ അത് തന്നെയാണ് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങുന്ന ശരിക്കും ജെനുവൻ ഇങ്ങനെ തന്നെയാണ് പിന്നെ എന്റെ സ്വന്തം മകനെ പോലെ ഞാൻ തന്നെയാണ്

കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരാള് പക്ഷെ കൂട്ട് നിൽക്കാൻ പറ്റുന്ന ഒരാള് ഒരാളാണ് ഐശ്വര്യ അപ്പൊ ഐശ്വര്യ എന്തുകൊണ്ടും നിനക്ക് ചേർന്നൊരു കുട്ടിയാണ് പിന്നെ ഞാൻ ഐശ്വര്യ എടുത്ത് കുറച്ച് ഇങ്ങനെ തെറ്റിക്കാരൊക്കെ നോക്കി ഒരു രക്ഷയില്ല രക്ഷയില്ല കൂടെ കോട്ടയൊക്കെ വരുത്തി പക്ഷെ എന്താ പറഞ്ഞ പരീക്ഷ പക്ഷേ അതിനകത്തോ ഐശ്വര്യ വിജയിച്ചു വിജയിച്ചു എനിക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് ചോദിച്ചു ഏഹ് പക്ഷേ അവിടെ ഇല്ല അവൻ പാവമാണ് അപ്പുറം പറയാണ് അവൻ പാവമാണ് അതാണ് അങ്ങനെ വേണം ഇങ്ങനെ വേണം പെൺകുട്ടികളെ പ്രയോഗിക്കുമ്പോ ഒരാ കുട്ടി പെരുപ്പതിന് ഒരുപാട് ആൾക്കാരുണ്ടോ അതിലൊന്നും വീഴാതെ പിടിച്ചു നിന്ന നല്ലൊരു കുട്ടിയാണ് പിന്നെ ഇവരൊക്കെ രണ്ടുപേർക്കിങ്ങോട്ട് എല്ലാ ഭാഗ്യവും പറഞ്ഞാല് ഋഷിയൊരു അമ്മ തന്നെയാണ് കേട്ടോ ഏറ്റവും സ്പെഷ്യൽ ഒരമ്മ ഒന്നൊരു ഭാവാണ് കത്തി ഭയങ്കര ഋഷിയെ പോലെ തന്നെ അതേ അതേ അമ്മയുടെ അതേ സ്വഭാവമാണ് മകട മകളുടെ അതേ സ്വഭാവമാണ് അമ്മയും അമ്മയുടെ ഒന്ന് വരാൻ